ആ, രാവിലെ 9 മണിയാണ്. ഭയങ്കര മഴക്കാറും ഇരുട്ട് മൂടിയ അവസ്ഥയാണ്.
ഫുള്ളിരുട്ടാ.
നല്ല കാറ്റുമുണ്ട്. ഇന്നിവിടെ എല്ലായിടും അവധിയാണ്. സ്കൂളൊക്കെ ഓൺലൈന്. അതാ വെള്ളവും കാറ്റും.
ഗേറ്റൊക്കെ വന്ന് അടയണു. ഓ കുഞ്ഞു.
ഈ മഴ പെയ്തോണ്ടിരിക്കുന്നു കേട്ടോ. എന്തൊരു കാറ്റാ. ഇടിമിന്നൊക്കെ വരുന്നു.
ഓ, നേരത്തെ പോയില്ല, അപ്പത്ര കട്ടിക്കറുണ്ടെന്നില്ലേ.
ഇനി എന്ത് ചെയ്യാ? അഫ്നാനി ഡ്യൂട്ടിക്ക് പോയി ഗൈസ്.
ആ, ഓൾക്കവിടെ നിർത്താതെ അവിടെ ലേറ്റ് ഒന്നും ഇത്ര.
വരുണ്ടാവൂലേ? ഇനി എന്താ കൊണ്ടാ പോണ്ടി വരില്ലേ?
ഇങ്ങനെ അവരിലോ.
വെള്ളം കെട്ടിക്കണ താഴത്തൊക്കെ വെള്ളമൊക്കെ നിറഞ്ഞു. ഓ, ഇത് വെച്ചാ അതിനിവിടുത്തെ ഇടിമിന്ന് കൊള്ളൂല അത്ര.